ഹലോ, ഞാൻ ഇന്നൊരു ഹോം മെയ്ഡ് ഹെയർ ഓയിലായിട്ടാണ് വന്നിട്ടുള്ളത്. മുടി തഴച്ച് വളരാനും താരൻ മാറാനും ഫലപ്രദമായ എണ്ണ കാച്ചുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. കരിഞ്ചീരകം മുടിക്ക് ഉള്ളു കിട്ടാനും, ചെറുള്ളി താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും, മൈലാഞ്ചി മുടി ഇടതൂർന്ന് വളരാൻ, കറിവേപ്പില മുടിക്ക് കരുത്ത് കിട്ടാൻ, അകാല നര കുറയ്ക്കാൻ, ചെമ്പരത്തിയിൽ phosphorus, nitrogen, vitamin A, B അടങ്ങിയിട്ടുള്ളത് കൊണ്ട് മുടിയുടെ വളർച്ചാശേഷി തിരിച്ചെടുക്കുന്നു. കറ്റാർവാഴ മുടി വരൾച്ച തടയുന്നു. തുളസി മുടിക്ക് താരൻ മാറാനും താരൻ മൂലമുള്ള ചൊറിച്ചിലൊക്കെ മാറാൻ സഹായിക്കും. കാടിക്കൂർക്ക മുടിക്ക് കറുപ്പ് കിട്ടാൻ, ഉലുവയിൽ നമ്മുടെ രോമകൂപങ്ങളെ ശക്തിപ്പെടുത്താൻ സഹായിക്കും, താരൻ മാറാനും സഹായിക്കും. ഇതൊക്കെ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് വെള്ളം കൂട്ടാതെ അരച്ചെടുക്കുക. അരച്ചെടുത്ത അരപ്പ് നമ്മളൊരു ഉരുളിയിൽ 1 ലിറ്റർ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെന്തിനാ വെച്ചാൽ നമ്മുടെ മുടിക്ക് സോഫ്റ്റ്നെസ് കിട്ടാനും കറുപ്പ് കിട്ടാനും വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കാം. പിന്നെ നന്നായിട്ട് നമ്മൾ തീ സ്ലിമ്മിൽ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് പത മാറുന്നത് വരെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം. പത മാറിയ ശേഷം നമ്മൾ തീ 5 മിനിറ്റ് ഒന്ന് ഓഫ് ചെയ്തിടുക. അതിനുശേഷം നമ്മളൊരു പാത്രത്തിൽ തുണി വെച്ചിട്ട് അത് അരിച്ചെടുത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് റിസൾട്ട് പറയണേ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ tata, bye bye, see you.